ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പ് ആറ് മുതൽ പതിനൊന്ന് മണി പതിനൊന്ന് വരെയുള്ള ഓർഡർ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഡെയിലി ഓർഡർ ഉണ്ട്. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഇടാൻ പറ്റുന്നില്ല. വീഡിയോ എല്ലാം ചിലതെല്ലാം മറന്നു വന്ന് തിരക്ക് തിരക്കായിട്ടാകുമ്പോൾ ഈ നോമ്പും അതിൻ്റെ അടുക്ക് ഈ ഓർഡർ എടുക്കലെല്ലാം നല്ല ഇതുണ്ടാവാം. വലിയ ചെറിയ പണിയൊന്നുമല്ല. ആ നോമ്പ് നോക്കിയിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യാനുള്ള നല്ല പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് തട്ടി നമുക്ക് പോരേണ്ട നോമ്പ് തുറക്കാനുള്ള പിള്ളേർക്കും ആക്കണ്ടേ. നമുക്കിതന്നെ ചെയ്തെങ്കും പോരാല്ലോ. പുരക്ക് നോമ്പ് തുറക്കാനുള്ള പിള്ളേർക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കണ്ടേ, സ്പെഷ്യൽ എന്തെങ്കിലും ആക്കണം. പിള്ളേർക്ക് എപ്പോൾ ഇതന്നെ ആക്കി കൊടുക്കാൻ കഴിയില്ലല്ലോ, അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലാക്കി കൊടുക്കണം. അങ്ങനെ എല്ലാം ആയിട്ട് നല്ല ഇതുണ്ട്. നോമ്പിനുള്ള ആ ഒരിത് വേറെ തന്നെയല്ലേ നമുക്ക്. എന്നിട്ട് ചില ആൾക്കാർ റേറ്റ് കുറയ്ക്കാൻ കഴിയുമോ, അതങ്ങനെ കഴിയുമോ, ഇങ്ങനെ കഴിയുമോ, എന്താ ഇത്ര റേറ്റ് എന്നെല്ലാം ചോദിക്കുമ്പോൾ അല്ല നല്ല വിഷമമാണ് നമുക്ക്. എന്താ പറയുക, അമ്മ അത്രയിൽ കഷ്ടപ്പെ കഷ്ടപ്പെട്ടിട്ടാക്കുന്നത്. അതല്ലാണ്ട് ഇപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റ് കൂടീന്. അപ്പോൾ അതെല്ലാം ആയിട്ടാകുമ്പോൾ നമുക്ക് അങ്ങനെയെല്ലാം ഓരോരാൾ ചില ആൾ അറിഞ്ഞിട്ട് തരുന്നു, ചില ആൾക്കൊരു ബുദ്ധിമുട്ടില്ല, അറിയോ ചില ആൾക്ക് പറഞ്ഞാൽ. പിന്നെ കുറച്ച് ചില ആളുണ്ട് പുതിയ പുതിയ എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സൊന്നും എന്തും പ്രശ്നമില്ല. പക്ഷേ ഫസ്റ്റ് വിളിച്ചിട്ടാകുമ്പോൾ ചില ആൾക്കാർക്കുണ്ട് എന്താ അത്ര റേറ്റ്, ആടെ ആടെ അത്ര ഉണ്ടല്ലോ, ഈടെ ഇത്രയുണ്ട്. പക്ഷെ ആടെ അത്ര ഉണ്ടെങ്കിൽ നിങ്ങൾ ആടെ തന്നെ വാങ്ങണം. പിന്നെ നമ്മളോട് വിളിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതാ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഒരാൾ എടുക്കുന്നേ ഉണ്ടാവും. നമുക്ക് നമ്മളെ സ്നാക്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമ്മൾ എടുക്കുന്നുണ്ടാവും. നമ്മളെ പണിയും നമ്മൾ ഇതെല്ലാം ആയിട്ടാകുമ്പോൾ നമുക്ക് എടുക്കണ്ടേ, നമ്മൾ സ്നാക്സിൻ്റെ റേറ്റ് എടുക്കുക, അത് നമുക്ക് ആ ഇതാക്കിയതിൻ്റെ റേറ്റ് കിട്ടണ്ടേ നമുക്ക്. അപ്പോൾ ഇത് ഓരോരോ ദിവസത്തിൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ട് ഓരോന്നായിട്ട് പിന്നെ ദുബൈക്ക് പോ കൊണ്ടുപോകാനുണ്ടായിന്, ഖത്തറിലേക്ക് കൊണ്ടുപോകാനുണ്ടായിന്. അങ്ങനെ ഓരോന്ന്. പിന്നെ കല്ലുമ്മക്കായും അതിൻ്റെ അടുക്കുന്ന കല്ലുമ്മക്കായി കല്ലുമ്മക്കായി എല്ലാം ആക്കാൻ നല്ല പണിയുണ്ട്. അപ്പോൾ അതിനെന്താ എത്ര റേറ്റ് എന്നെല്ലാം ചോദിച്ചിട്ട് ആൾക്കാർ ഒരു ഇതാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അല്ല, സ്ഥിരം കസ്റ്റമേഴ്സിന് നമുക്കൊരു നമ്മളറിയുന്ന ആൾക്കാർക്ക് എപ്പോൾ എടുക്കുന്ന ആൾ അഞ്ചെല്ലാമായിട്ട് എടുക്കുന്ന ആളുമുണ്ട്. പിന്നെ ഫസ്റ്റ് വിളിച്ചിട്ടാകുമ്പോൾ ഇതാക്കുന്നുണ്ട്. പിന്നെ നോമ്പ് ഒന്നിന് മാഷാ അള്ളാ കുറേ ആൾ വിളിച്ചിന് എനിക്ക്. ഞാൻ കുറേ ഓർഡർ എടുത്തിട്ട് എന്താ പറഞ്ഞെങ്കിൽ ഒരാഴ്ചേൻ്റെ ഓർഡർ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അവർക്ക് അവരോട് പറഞ്ഞ് ഞങ്ങൾക്ക് കയ്യല്ല, നിങ്ങൾക്ക് വെള്ളിയാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞ് ആറ് ദിവസം കഴിഞ്ഞിട്ടായിട്ട് നിങ്ങൾ വിളിച്ചോന്ന് പറഞ്ഞു. പക്ഷേ അത് ഇതുവരെയായിട്ട് എനിക്ക് ഡെയിലി ഓർഡർ ഉണ്ട്. എടുക്ക ചെയ് പറഞ്ഞ ഓർഡറെല്ലാം ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞ്. പിന്നെ അതിൻ്റെ അടുക്കുന്ന് ഒരു ദിവസം ഞാൻ ഓർഡർ എടുത്തിട്ട് എന്താ പറഞ്ഞെങ്കിൽ ഉമ്മാൻ്റെ അവിടെ നോമ്പ് തുറക്കാൻ പോയിട്ടുണ്ടായിന്. എന്താ ഇപ്പോൾ നമുക്ക് ഉമ്മാൻ്റെ അവിടെ നോമ്പ് ആയ പിന്നെ പോയിട്ടാകുമ്പോൾ പിന്നെ ഉമ്മാൻ്റെ ആക്കി ഒരിക്കൽ പോകണ്ടേ, നിൽക്കണ്ടേ, ഉമ്മ നോമ്പ് തുറക്കണ്ടേ. ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നീ എന്താ വരാത്തത്, കാണുന്നില്ല എന്നിട്ട്. പിന്നെ പിള്ളേർക്ക് എക്സാം, മോന് പ്ലസ് ടു, മോള് പിന്നെ ടെൻത്ത്, അങ്ങനെയെല്ലാം. പിന്നെ ഇതാ ഉമ്മാൻ്റെ അവിടെ പോയിട്ടായിട്ട് ഉമ്മാടെ എല്ലാ പണിയെല്ലാം എല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ എത്തുമ്പം ഞങ്ങൾക്ക് ഡെലിവറി ആക്കാനുണ്ട് മൂന്ന് മൂന്നാൾക്കുള്ള snacks എല്ലാം ആയിട്ട്. പിന്നെ ആടെ ആളുണ്ടതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല ഉമ്മാക്ക്.
അങ്ങനെ അതാ നോമ്പ് തുറക്കാനെല്ലാം എല്ലാം റെഡിയായിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ടേബിളിൽ. അങ്ങനെയെല്ലാം നോമ്പ് തുറന്നിട്ടേറ്റ് പിന്നെ അതല്ല വീഡിയോ എടുക്കാനും മറന്നു പോന്ന്. എല്ലാം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാനെല്ലാം മറന്നു വന്നു. പിന്നെ നോമ്പും തുറന്നിട്ട് തറവയെല്ലാം കഴിഞ്ഞിട്ട് ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കി ഉമ്മാൻ്റെ അവിടെ. അപ്പോൾ ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന്. പിറ്റേ ദിവസം ഓർഡർ ഉണ്ടായിന്. അപ്പോൾ പിറ്റേ ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ പിറ്റേ ദിവസത്തേക്ക് ഞാൻ ഓർഡർ എടുത്തിട്ട് അന്ന് തന്നെ ഞാൻ പോകുന്നതിൻ്റെ അടുക്കുന്ന തന്നെ എനിക്ക് ഓർഡർ വന്നു. ഞാൻ പറയും നാളെ കയ്യേലാന്ന് പറഞ്ഞു. കുറച്ച് വലിയ ഓർഡർ തന്നെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ കൊടുക്കാനുള്ള ഇത് ടൈമില്ല. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം അപ്പോൾ പിറ്റേ ദിവസം ഇത് ഞാൻ അപ്പോൾ ആടെ പോയിട്ട് വന്നിട്ട് പിറ്റേ ദിവസം ഞാനല്ലേ ഫലാഫിലും പിന്നെ ലുഗൈമത്തും ഉണ്ടാക്കി, നമ്മളെ ദുബൈൻ്റെത്. അത് എൻ്റെ മക്കൾക്ക് നോമ്പിന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തില്ല കയ്യേല. അവർക്ക് ഭയങ്കര ഇഷ്ടം, എനിക്കും ഇഷ്ടം ഭയങ്കര അത് ആ ഫലാഫിലും ലുഗൈമത്തെല്ലാം. അപ്പോൾ ഗൾഫുകാർക്ക് അറിയും ഇത്, അതിൻ്റെ ടേസ്റ്റെല്ലാം നമുക്ക് അറിയും. അപ്പോൾ അങ്ങനെ ലുഗൈമത്തെല്ലാം ഉണ്ടാക്കീന്. പിറ്റേ ദിവസം പിള്ളേർക്ക് എന്തെല്ലാം എപ്പോൾ ഒരേ ഇതാക്കി കൊടുത്തവർക്ക് വെറൈറ്റി ആക്കി കൊടുക്കണ്ടേ, അമ്മ ഇതന്നെ ബിസിനസ് ചെയ്താൽ പോരാലോ, പിള്ളേർക്ക് വേണ്ടത് ഞമ്മ ആക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ലുഗൈമത്തും ഇതെല്ലാം ഗൾഫുകാർക്ക് അറിയും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇടാവേ, ഞാൻ അറിയാത്ത ആൾക്ക് ചില എല്ലാ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. ഈ ലുഗൈമത്തെല്ലാം ആടെ അമ്മ ഗ്ലോബൽ വില്ലേജിലെല്ലാം പോയെങ്കിൽ ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കൽ, ഇതെങ്ങനെ ആക്കുന്നത്, ഭയങ്കര ഓറ അറബി പെണ്ണുങ്ങൾ ഇങ്ങനെ ആക്കുന്നതെല്ലാം കാണുമ്പോൾ എന്തോ ഒരു രസം തന്നെ. പിന്നെ അങ്ങനെ അത് പിറ്റേ ദിവസമുള്ള ഇത് ഇതെല്ലാം ഇതെല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള ഓർഡർ ഇതാ അൽഹംദുലില്ലാ അതെല്ലാം കഴിഞ്ഞ്. പിന്നെ ഇതെല്ലാം ആ ഇപ്പോൾ മോള് സ്കൂളില്ലാത്ത സമയത്ത് കുറച്ച് ഹെൽപ്പാക്കാനെല്ലാം വരുന്നത്. അങ്ങനെ ഞാൻ ഇതാക്കല്ല, എസ് എൽ സി എക്സാം ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഞാൻ എന്തിനും പണിയെടുക്കാൻ ഇതാക്കല്ല. പിന്നെ ഇങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടം അവൾക്ക്, സ്റ്റപ്ലർ പിന്നടിക്കാനും സ്റ്റിക്കർ ഒട്ടിക്കാനെല്ലാം. അപ്പോൾ അതിനെല്ലാം വരും ബിയ്യം. അപ്പോൾ അങ്ങനത്തെ എല്ലാം പണിയായിട്ട് അൽഹംദുലില്ലാ ഓർഡറെല്ലാം ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ കൊടുക്കാൻ കഴിഞ്ഞ്. അപ്പോൾ പുതിയൊരു ഇത് വീഡിയോ ആയിട്ട് ഇനിയും വരാം. പിന്നെ പ്രത്യേകം പറയാനുണ്ടത്, പിന്നെ എൻ്റെ ചാനൽ കണ്ടിട്ട് കുറേ ആൾ ഇങ്ങനത്തെ ബിസിനസ്സെല്ലാം തുടങ്ങിയേന്. അപ്പോൾ ഓരെല്ലാം മെസ്സേജ് അയക്കലുണ്ട് ഇങ്ങനെ ഇൻസ്പിറേഷനായിട്ട് അങ്ങ് തുടങ്ങിയത്. പിന്നെ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലെല്ലാം ചോദിക്കാനെല്ലാം കോൾ ചെയ്യലുണ്ട്, മെസ്സേജ് അയക്കലുണ്ട്. അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമാണ് മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ തൊട്ട് ഒരാളെങ്കിലും നന്നാകുന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് സന്തോഷമല്ലേ. പിന്നെ എന്തെങ്കിലും ഫസ്റ്റെല്ലാം തുടങ്ങുമ്പോൾ ഒരു എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, എല്ലാം ക്ലിയർ ആക്കിയിട്ട് എല്ലാം ശരിയായിട്ടാകുമ്പോൾ നമുക്ക് ഒരു ഉണ്ടാക്കിയ ഇതിൻ്റെ ഫുഡിൻ്റെ എല്ലാം ഫോട്ടോ അയക്കുമ്പോൾ അങ്ങനത്തെ എല്ലാം ഭയങ്കര സന്തോഷമാണ്. നമ്മളൊരാൾ നമ്മൾ വേറെ തന്നെ ഒരാളായിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിലെല്ലാം തുടങ്ങുക. ഇൻട്രസ്റ്റ് ഫുഡിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടെല്ലാം ഉണ്ടെങ്കിൽ ഇൻസ്റ്റായിൽ എൻ്റെ നമ്പറുണ്ട്, അതിൽ കോൾ ചെയ്താൽ മതി, നോക്കിയിട്ട് എല്ലാം മെസ്സേജ് അയക്കാം. അപ്പോൾ ഇൻസ്റ്റാ ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ടാവുക. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.